Hi, hello dear friends, welcome back to current affairs video. Current affairs ആണ്, ശ്രദ്ധിച്ചാലൊരു മാർക്കാണ്, വളരെ ഇമ്പോർട്ടന്റ് ആണ് ഇപ്പോൾ കറണ്ട് അഫയേഴ്സ്. 2025-ലെ സാഹിത്യത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചത് ആർക്കെന്ന് ചോദിച്ചാൽ ലാസ്ലോ ക്രാസ്നോ ഹൊർക്കായ്ക്കാണ്. ഹംഗേറിയക്കാരനാണ്. അദ്ദേഹത്തിനാണ് 2025-ലെ സാഹിത്യത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചത്. ഭൂഗർഭജല പുനരുജ്ജീവനവും സംരക്ഷണവും വർദ്ധിപ്പിക്കുന്നതിനായി നീരിദ്ദരെ നാളെ സംരംഭം ആരംഭിക്കുന്നത് കർണാടകയിലാണ്. ഭൂഗർഭജല പുനരുജ്ജീവനവും സംരക്ഷണവും വർദ്ധിപ്പിക്കുന്നതിനായി നീരിദ്ദരെ നാളെ സംരംഭം ആരംഭിക്കുന്നത് അത് കർണാടകയിലാണ്. ഓർത്തിരിക്കുക, കർണാടക. ഇന്ത്യയിലെ ആദ്യത്തെ സംയോജിത മൊബിലിറ്റി ആപ്പ് ഏതെന്ന് ചോദിച്ചാൽ മുംബൈ വണ്ണാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സംയോജിത മൊബിലിറ്റി ആപ്പ് മുംബൈ വൺ. അപ്പോൾ ഓർത്തിരിക്കുക, ഇന്ത്യയിലെ ആദ്യത്തെ സംയോജിത മൊബിലിറ്റി ആപ്പ് മുംബൈ വണ്ണാണ്, മുംബൈ വൺ. പുരുഷ ടി20 ക്രിക്കറ്റിലെ മികച്ച ബാറ്റർക്കുള്ള സിയറ്റ് ക്രിക്കറ്റ് റേറ്റിംഗ് അവാർഡ് ലഭിച്ചത് സഞ്ജു വി സാംസണാണ്. പുരുഷ ടി20 ക്രിക്കറ്റിലെ മികച്ച ബാറ്റർക്കുള്ള സിയറ്റ് ക്രിക്കറ്റ് റേറ്റിംഗ് അവാർഡ് ലഭിച്ചത് മലയാളിയായ നമ്മുടെ അഭിമാനമായ സഞ്ജു വി സാംസണാണ്. ഇന്ത്യയിലെ ആദ്യത്തെ പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന മൃഗശാലയായി മാറുന്നത് ബന്നാർഘട്ട ബയോളജിക്കൽ പാർക്ക്. ഇന്ത്യയിലെ ആദ്യത്തെ പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന മൃഗശാലയായി മാറുന്നത് ബന്നാർഘട്ട ബയോളജിക്കൽ പാർക്കാണ്. ഓർത്തിരിക്കുക, ബന്നാർഘട്ട ബയോളജിക്കൽ പാർക്ക്. മുഖ്യമന്ത്രി പിണറായിയുടെ രാഷ്ട്രീയ ജീവിതം പ്രമേയമാക്കി പുറത്തിറങ്ങുന്ന ചിത്രം ഏതെന്ന് ചോദിച്ചാൽ ദ കോമ്രേഡാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രാഷ്ട്രീയ ജീവിതം പ്രമേയമാക്കി പുറത്തിറങ്ങാനിരിക്കുന്ന ചിത്രത്തിന്റെ പേര് the comrade എന്നാണ്, the comrade. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ ജീവിതം പ്രമേയമാക്കി വരുന്ന സിനിമയിൽ ഉമ്മൻചാണ്ടിയായി വേഷമിടുന്നത് ബാലചന്ദ്ര മേനോനാണ്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ ജീവിതം പ്രമേയമാക്കി വരുന്ന സിനിമയിൽ ഉമ്മൻചാണ്ടിയായി വേഷമിടുന്നത് ബാലചന്ദ്ര മേനോൻ, ബാലചന്ദ്ര മേനോൻ. 2025 വനിതാ ക്രിക്കറ്റ് ലോകകപ്പിന്റെ വേദി ഇന്ത്യയാണ് പ്രധാന വേദി. ശ്രീലങ്കയിലും മത്സരം നടക്കുന്നുണ്ട്. അപ്പോൾ 2025-ലെ വനിതാ ക്രിക്കറ്റ് ലോകകപ്പ് വേദി ഇന്ത്യയിലും ശ്രീലങ്കയിലുമായിട്ടാണ്. 2025 വനിതാ ക്രിക്കറ്റ് ലോകകപ്പ് വേദി ഇന്ത്യ, ശ്രീലങ്ക. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ പ്രഥമ മെന്റൽ ഹെൽത്ത് അംബാസഡറായി നിയമിതയായത് ദീപിക പദുക്കോണാണ്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ പ്രഥമ മെന്റൽ ഹെൽത്ത് അംബാസഡറായി നിയമിതയായത് ബോളിവുഡ് നടിയായ ദീപിക പദുക്കോണാണ്, ദീപിക പദുക്കോൺ. ക്യാൻസർ രോഗികൾക്ക് KSRTC ബസ്സുകളിൽ സൗജന്യ യാത്ര അനുവദിക്കുന്ന പദ്ധതി എന്ന് ചോദിച്ചാൽ ഹാപ്പി ലോങ് ലൈഫാണ്. ക്യാൻസർ രോഗികൾക്ക് KSRTC ബസ്സുകളിൽ സൗജന്യ